അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനിപ്പോൾ ഉള്ളത് അജ്യാദ് എമർജൻസി ഹോസ്പിറ്റലിൻ്റെ ഈ ഭാഗത്താണ് കേട്ടോ. ബാത്റൂം നമ്പർ 3 നേരെ പുറകിലുള്ള ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങുന്ന ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. എന്നാലും ഇവിടെ കുറേ ഷോപ്പിംഗ് സെൻറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇതാണ് ഹോസ്പിറ്റലിലേക്ക് വരുന്ന വഴി കേട്ടോ. ഈ ബാത്റൂമിൻ്റെ ഇവിടുന്ന് അന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഭാഗത്തേക്ക് ഇറങ്ങിയത്. നമ്മൾ നേരെ കയറി പോകുന്നത് തന്നെ അജ്യാദ് എന്ന് പറയുന്ന ഈ ജംഗ്ഷനാണ്. ഇവിടുന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ അജ്യാദ് മസാഫി, സ്ട്രൈറ്റായിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അജ്യാദ് സദ്ദാണ്. അന്നേരം അതിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മൾ സാധാരണ പഴയ വീഡിയോസിലൊക്കെ ഇതൊക്കെ പകർത്തി അയക്കാറുണ്ട്. 2-3 ദിവസം മുന്നേ ജനസാഗരങ്ങൾ തീർത്ത ആ മലയുടെ തായ്വാർ ആ ഭാഗത്ത് കേട്ടോ, മിന ജംറാത്ത് ആ ഭാഗത്തു നിന്നാണ് ശരിക്ക് സൂര്യൻ ഉദിച്ചു വരുന്നത്. അസീസിയ ഭാഗമാണ് കേട്ടോ അത്. അന്നേരം ഇവിടെ സഫാ ടവറിൻ്റെ അടിഭാഗത്തൊക്കെ ഇഷ്ടംപോലെ ഹാജിമാരൊക്കെ ഈ വർഷത്തെ ഹജ്ജിനുള്ള ഹാജിമാരൊക്കെ കുറേ ആൾക്കാരിങ്ങനെ പ്രൈവറ്റ് ഗ്രൂപ്പൊക്കെ പോയി തുടങ്ങി കേട്ടോ. അവരൊക്കെ ഇങ്ങനെ നാട്ടിലൊക്കെ എത്തി കുറേ പേര്. അങ്ങനെ ഗവൺമെൻറ്റിൽ വന്നവരൊക്കെ ഇവിടുന്ന് ഇനി നേരെ മദീനയിൽ പോയിട്ട് മദീനയിൽ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് പോകുന്നവരാണ് കൂടുതലും. പിന്നെ ആദ്യം മദീനയിൽ ഇറങ്ങിയവരൊക്കെ ഉണ്ട്, അത് നോർത്ത് ഇന്ത്യക്കാരൊക്കെയാണ് കുറേ ആൾക്കാരൊക്കെ. എന്നാൽ അവർ മക്ക വഴിയും തിരിച്ച് നാട്ടിലേക്ക് പോകും. അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങളൊക്കെ തരട്ടെ. പ്രഭാതത്തിൻ്റെ മഹത്വം നമ്മുടെ ഈ ഹജ്ജിൻ്റെ ദിനരാത്രങ്ങളിൽ ഇതാ കണ്ടോ, ഞാൻ കയറി വന്ന സ്ഥലമാണ് കേട്ടോ അജ്യാദ് ഹോസ്പിറ്റൽ. നേരെ താഴത്തേക്ക് ഇറങ്ങുക, എന്നിട്ട് അവിടെ നിന്ന് ഇടത്തോട്ടേക്ക് കട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ നേരെ ഹോസ്പിറ്റലാണ്. നമുക്ക് ഇവിടുത്തെ ചിത്രങ്ങളൊക്കെ പകർത്താം. ഹജ്ജിൻ്റെ രാവൊക്കെ കഴിഞ്ഞ് ഹജ്ജിൻ്റെ ദിനരാത്രങ്ങളിൽ കൂടി കടന്നു പോകുന്ന ഈ മാസത്തിൽ ഒരുപാട് ആൾക്കാർ ഇവിടുന്ന് കുറേ ആൾക്കാർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. കൂടുതലും ഈജിപ്ഷ്യനാണ്. ഇവിടുത്തെ മന്ത്രി തന്നെ അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അന്നേരം അതിലൊക്കെ കൂടുതൽ ആൾക്കാരും ഇവിടുത്തെ നിയമങ്ങളൊന്നും അനുസരിക്കാതെ വന്നിട്ട് ഇവിടെ മിനായിലും അതുപോലെ ടെൻറ്റുകളൊന്നൊക്കെ കെട്ടാതെ പുറത്തൊക്കെ ഇരുന്നിട്ട് അങ്ങനെയൊക്കെ ചൂടിൽ പെട്ടിട്ട് മരണപ്പെട്ടവരാണ് കൂടുതലും. പിന്നെ ഭാഗികമായിട്ട് കുറേ വാർദ്ധക്യത്തിലൊക്കെ വന്നവരുണ്ട് ഹജ്ജിന്. അങ്ങനെയൊക്കെ കുറേ ആൾക്കാരുണ്ട്. പിന്നെ നമ്മുടെ കേരളത്തിൻ്റെ കുറേ ഹാജിമാരെ മിസ്സായിരുന്നു, കുറേ ആൾക്കാരെ കിട്ടി, ഇനി ഒരാളെ കിട്ടാൻ ബാക്കിയുണ്ടെന്ന് പറഞ്ഞു. അവർ മലപ്പുറം വഴയൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് വന്നതാണ്. മുഹമ്മദ് മണ്ണിൽ കടവത്ത്, KL 6 646520. എന്നാൽ ഇത് എവിടെയെങ്കിലും നമ്മുടെ ഈ വീഡിയോ ഒക്കെ കാണുന്നവരൊക്കെ കാണുകയാണെങ്കിൽ ആളെ തിരിച്ചറിയാനുള്ള ഫോട്ടോസും അതുപോലെ നിങ്ങൾ വിളിച്ചറിയിക്കാനുള്ള നമ്പറും ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അന്നേരം എങ്ങനെയൊക്കെ ആരെങ്കിലും കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ ഒരു ഉപകാരപ്രദമാണ്. അന്നേരം നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന ഹാജിയാണല്ലോ, ഏതായാലും കണ്ടെത്തട്ടെ. എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ആയിട്ട് ഏതെങ്കിലും ഹോസ്പിറ്റലുകളിലോ അവിടെ ഇവിടെയൊക്കെ എല്ലാവരും നമ്മുടെ മക്കയിലുള്ള മുഴുവൻ സംഘടനാ പ്രവർത്തകരും അതിൻ്റെ പിന്നിൽ അണിനിരന്ന് എല്ലാ സ്ഥലങ്ങളിലും തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. കാരണം മിനയിൽ ഏറ് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് മിസ്സായതാണ്.
എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ആയിട്ട് ശാരീരികമായിട്ട് ഒന്നുകിൽ ഏതെങ്കിലും ഹോസ്പിറ്റലുകളിലോ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഏതായാലും നമ്മളൊക്കെ ദുആ ചെയ്യുക ആ ഹാജിക്ക് വേണ്ടിയിട്ട്, അവരെ കിട്ടാനും അവരുടെ സന്തോഷത്തോടുകൂടി അവരുടെ കുടുംബത്തിൽ എത്തിച്ചേരാനൊക്കെ നിങ്ങളൊക്കെ ദുആ ചെയ്യുക. ആരുടെ ദുആയെങ്കിലും അള്ളാഹു സ്വീകരിക്കപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കൈകളിലെത്തും. ഏതായാലും അള്ളാഹുവിനോട് എല്ലാവരും ദുആ ചെയ്യുക കേട്ടോ. ഏതായാലും പരിശുദ്ധമായ ഹറമിൻ്റെ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ജനങ്ങളിങ്ങനെ ഇവിടുന്ന് വിട പറഞ്ഞ് പോകുന്നവരും പുതിയ ഉംറൻ്റെ ആൾക്കാരൊക്കെ ഇറങ്ങൽ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സ്വദേശികൾക്കൊക്കെ ഇവിടെ ഉംറ പെർമിറ്റൊക്കെ ലഭ്യമായി തുടങ്ങി. ഇനി ഹാജിമാർ പോകുന്നതിനനുസരിച്ചിട്ട് ഇങ്ങനെ ഇവിടെ വേറെ തിരക്ക്, ഉംറക്കാരുടെ തിരക്കിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. ഏതായാലും അള്ളാഹു ഈ വർഷത്തെ ഹജ്ജിന് വേണ്ടി വന്ന എല്ലാ ഹാജിമാർക്കും അള്ളാഹു അവരുടെ ഹജ്ജ് സ്വീകാര്യമാക്കി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇവരൊക്കെ കുറേ ഹാജിമാരിങ്ങനെ വന്നിട്ട് ഇത് താഴത്തുനിന്ന് വരുന്നതാണ് കേട്ടോ. അസീസിയ ഭാഗങ്ങളിൽ നിന്നൊക്കെ വന്നിട്ട്, കുദായി ഭാഗങ്ങളിൽ നിന്നൊക്കെ വന്നിട്ട് ഹാജിമാരിങ്ങനെ സ്റ്റക്കായി നിൽക്കുകയാണ് തവാഫിന് കയറാൻ വേണ്ടിയിട്ട്. അന്നേരം മതാഫിൽ നല്ല തിരക്കുണ്ടാകും. അതുകൊണ്ടാണ് ആ മിലിറ്ററിക്കാർ അവിടെ ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ഉള്ളിൽ തിരക്ക് കുറയുന്ന സമയത്ത് ആൾക്കാർ ഇവിടെ നിന്ന് തുറന്നിട്ട് ഗേറ്റ് തുറന്നിട്ട് ഉള്ളിലേക്ക് വിടും കേട്ടോ തവാഫിന് വേണ്ടിയിട്ട്. ഇവിടെ നിങ്ങൾ കണ്ടോ കുറേ മിലിറ്ററിക്കാർ ഇപ്പം ജോലി കഴിഞ്ഞ് പോവുകയാണ്. അവർക്ക് 12x8, 8x4, 4x12 ഇങ്ങനെ 8-8 മണിക്കൂർ വെച്ചിട്ടാണ് അവരുടെ ജോലി. അന്നേരം 6 മണിക്കൂർ ജോലിയും 2 മണിക്കൂർ ഓവർ ടൈമും ആയിരിക്കണം. അന്നേരം അവരൊക്കെ ഇങ്ങനെ ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് പോകുന്നവരാണ് കേട്ടോ. സമയം ഏകദേശം 8 മണിയായി. ഏതായാലും പടച്ചറബിൻ്റെ അനുഗ്രഹം എന്ന് തന്നെ പറയാമല്ലേ. കാരണം ഇവരൊക്കെ സൗദിയുടെ പല ഭാഗങ്ങളിലുള്ളവരാണ് ഇപ്പോൾ ഇവിടെ നിയന്ത്രണത്തിലുള്ളത്, ഹറമിൻ്റെ ചുറ്റുമുള്ളത്. കാരണം ഇവിടെ സാധാരണ സമയങ്ങളിലുള്ള മിലിറ്ററിക്കാരെ ഈ സമയത്ത് ജോലിക്ക് ഇവിടെ വെക്കില്ല. കാരണം മക്കയിലുള്ളവരാണ് കൂടുതലുണ്ടാവുക, മക്ക, ജിദ്ദ. അന്നേരം ഇവരെ പരിഗണിക്കൽ ഹജ്ജിൻ്റെ സമയത്തും റമദാൻ്റെ സമയത്തൊന്നും അവരവിടെ പരിഗണിക്കില്ല. കൂടുതലും അവർക്ക് ഹറമിൻ്റെ ബൗണ്ടറി കഴിഞ്ഞിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് കൂടുതലും ജോലി കൊടുക്കുക. അന്നേരം ഈ ഹറമിൽ കൂടുതലും നിയന്ത്രണത്തിന് മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വരുന്നത് റിയാദ്, ദമാമ്, അങ്ങനെ അഹിൽ, അങ്ങനെയുള്ള ആ ഭാഗങ്ങളിലൊക്കെ ഉള്ള മിലിറ്ററീസിനാണ് ഇവിടെ നിയന്ത്രണത്തിന് ഏൽപ്പിക്കുക കേട്ടോ. കാരണം അത് എന്താണെന്നറിയില്ല. ഏതായാലും അള്ളാഹുവിൻ്റെ ഒരു അപാരമായ കടാക്ഷം. ഞാനിവിടുന്ന് ഇതൊക്കെ പകർത്തി പ്രഭാതത്തിൽ ഇങ്ങനെ മുന്നോട്ട്. ഇവിടെ നമ്മുടെ അക്ബറിൽ വന്ന കുറേ മലയാളികളൊക്കെ ഇവിടെ ഇങ്ങനെ വിദാന്റെ തവാഫിന് വന്നതാണെന്ന് തോന്നുന്നു. ഇവിടെ ഇങ്ങനെ നിന്നിട്ടുണ്ട്. പ്രൈവറ്റ് ഗ്രൂപ്പുകാരാണ് കേട്ടോ. എന്നാൽ റബ്ബ് അനുഗ്രഹിക്കട്ടെ. ഇവരൊക്കെ ചെയ്ത ഹജ്ജ് മക്ബൂലും മബ്രൂറുമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ഈ വീഡിയോ കാണുന്ന കുടുംബങ്ങളിലൊക്കെ ആർക്കെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അള്ളാഹു അതൊക്കെ തട്ടി മാറ്റി സന്തോഷമുള്ള ദിനരാത്രങ്ങൾ അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്ക് ടവറിൻ്റെ അടിയിൽ കൂടി അതിൻ്റെ ഇടയിൽ കുറേ ലോറികളിലൊക്കെ ലഗേജൊക്കെ കയറ്റുന്നുണ്ടോ. ഇതൊക്കെ എയർപോർട്ടുകളിലേക്ക് കൊണ്ടുപോകുന്നതാണ് കേട്ടോ ഹാജിമാരുടെ ലഗേജ്.
അന്നേരം അവിടുന്ന് ഹാജിമാരിങ്ങനെ ഒഴിഞ്ഞു പോകുന്നുണ്ട്. അന്നേരം ഞാനങ്ങനെ നടന്ന് ടവറിൻ്റെ പുറകെ വശത്ത് വന്ന് ഇവിടുന്ന് നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ പകർത്താൻ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ. ഇവിടെ കുറേ ആൾക്കാർ ലോറികളിലൊക്കെ വെള്ളമൊക്കെ കൊണ്ട് ഹദിയ കൊടുക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ഈ ടണൽ ഒരു 1.5 കിലോമീറ്റർ ഉണ്ട്. അന്നേരം ഇതിൻ്റെ ഉള്ളിലൊക്കെ ബസ്സുകൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടാവും. അന്നേരം ഹാജിമാരൊക്കെ റെസ്റ്റൊക്കെ കഴിഞ്ഞു, അങ്ങനെ ഹജ്ജൊക്കെ കഴിഞ്ഞ് ആ ക്ഷീണമൊക്കെ കഴിഞ്ഞു. അവരങ്ങനെ നല്ല ചൂടായിരുന്നല്ലോ, 51 ഡിഗ്രി ഇതിലാണ് ഹജ്ജിൻ്റെ സമയത്തൊക്കെ ചൂട്. അതൊക്കെ കൊണ്ടവരാണ് ഇവരൊക്കെ. പല ഹാജിമാരെയൊക്കെ കണ്ടപ്പോൾ അവരുടെയൊക്കെ പ്രതികരണം വളരെ എന്താ പറയുക, ഈ ചൂട് സഹിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ് ഈ വർഷത്തെ പ്രത്യേകമായിട്ട് അവരൊക്കെ പറഞ്ഞത്. അന്നേരം ഇവിടെ വലിയൊരു ടാക്സി സ്റ്റാൻഡൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആ മഞ്ഞ ബസ് പോകുന്നുണ്ടോ, അന്നേരം അതിൻ്റെ കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മിസ്ഫല ഭാഗത്തോട് ചേർന്നിട്ട് ക്ലോക്ക് ടവറിൻ്റെ പുറകിലാണ് കേട്ടോ. അന്നേരം അത് ഞാൻ ഇതിൽ പകർത്താം. രാത്രി കാഴ്ചകളൊക്കെ ഉണ്ട് അവിടുത്തെ. അന്നേരം അതൊക്കെ ഞാൻ ഇതിൽ അടുത്ത വീഡിയോയിൽ ഞാൻ ഇടുന്നുണ്ട്. ഏതായാലും ഞാൻ ഈ ടണലിൻ്റെ ഉള്ളിലുള്ള അവസ്ഥകളാണ് ഈ കാണുന്നത് കേട്ടോ. ബസ്സുകളൊക്കെ ഇങ്ങനെ ഹാജിമാരെ വഹിച്ചിട്ട് ഇവിടെയൊക്കെ സ്റ്റാൻഡിൽ ഫുള്ളായതുകൊണ്ട് ഇവിടെ ബസ്സുകളിങ്ങനെ വന്നിട്ട് ഹാജിമാർ ഇറക്കിയിട്ട് ഹാജിമാർ വരുത്തു തുടങ്ങിയല്ലോ, അസീസിയ ഭാഗങ്ങളിൽ നിന്നൊക്കെ വരുത്തു തുടങ്ങി. അന്നേരം ഇത് ഓരോ കൺട്രിയുടെ ബസ്സുകളാണ്. അന്നേരം ഇതിങ്ങനെ ലൈൻ ലൈനായിട്ട് ഇങ്ങനെ ബസ് ഇങ്ങനെ കാലിയാക്കി ഇട്ടിരിക്കുകയാണ്. അതായത് കുതായി പാർക്കിംഗ് എന്ന് വന്നിട്ട് അന്നേരം ഹറമിൽ നിന്ന് വരുന്ന ഹാജിമാരെ വഹിച്ചിട്ട് ഇവിടുന്ന് ഇതിൻ്റെ അവിടുന്ന് തിരിച്ചിട്ട് ഹാജിമാരെ എടുത്തിട്ട് മറ്റേ ടണലിൽ കൂടി അവർ പുറത്തേക്ക് പോകും. അന്നേരം ഭാഗത്തു കൂടി നമുക്ക് പോകുന്ന കുറച്ച് രംഗങ്ങളൊക്കെ കാണിച്ചു തരാനുണ്ട്. പുറത്തിറങ്ങിയിട്ടുള്ള കുറച്ച് കാഴ്ചകളൊക്കെ, ഹജ്ജ് കഴിഞ്ഞിട്ടുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്. അതൊക്കെ പകർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടുന്ന് വേറൊരു ബസ്സിൽ ടണൽ വഴി പുറത്തേക്ക് പോവാണ് കേട്ടോ. ഇതിപ്പോൾ ക്ലോക്ക് ടവറിൻ്റെ പുറകിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ഒരു ടണലാണിത്. ഇത് കഴിഞ്ഞ ഉടനെ തന്നെ ഇവിടെ ഒരു ടോണുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ നേരെ ഈ റൈറ്റ് സൈഡിലോട്ട് ഇങ്ങനെ പിടിച്ച് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് ടച്ച് ചെയ്ത് പോകാം. അതുപോലെ മിസ്ഫല ആ ഭാഗങ്ങളിലേക്ക്. ഇവിടെയൊക്കെ ഹാജിമാർ താമസിക്കുന്നിടത്താണ് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ലെഫ്റ്റിലേക്ക് വേറൊരു ടണലുണ്ട്. ആ ടണലിലേക്ക് കയറുകയാണ് കേട്ടോ ബസ്. എന്നിട്ട് ഈ ടണൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ഒരു ടണലിലേക്കാണ് പോയിട്ട് ഇത് മുട്ടുന്നത്. അന്നേരം അവിടെ നമുക്ക് പുറത്തുനിന്ന്, അതായത് ഹറമിൻ്റെ അതിർത്തിയിലുള്ള പാർക്കിങ്ങുകളിൽ നിന്നൊക്കെ ഹറമിലേക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് എത്തിപ്പെടാൻ പറ്റിയതാണ് ഈ ടണൽ കേട്ടോ. ആ ബസ് പോകുന്ന ടണൽ കേട്ടോ. ഇത് വന്നിട്ട് ജോയിൻ്റ് ആകുന്ന കണ്ടോ ഇവിടെ ഈ ടണൽ. ഇത് ഹറമിലേക്കാണ് പോകുന്ന ബസ് കണ്ടത്. അന്നേരം ഇവിടെ ഒരാളിങ്ങനെ ഇരുന്നിട്ട് കാണാം. അയാൾ ഇങ്ങനെ ഇങ്ങനെ വരുന്ന വണ്ടിയും അങ്ങനൊക്കെ വണ്ടികൾ വരുന്നുണ്ടെങ്കിൽ അത് സിഗ്നൽ കൊടുക്കാൻ വേണ്ടി ഇരുന്ന ആളാണ് കേട്ടോ. നമുക്കിവിടുന്ന് റൈറ്റിലേക്കാണ് പോകേണ്ടത്. റൈറ്റ് ഈ ബസ്സുകളൊക്കെ പോകുന്നത് ലെഫ്റ്റിലേക്ക് ഇവിടെ ഹറമിൻ്റെ മുന്നിലുള്ള ക്ലോക്ക് ടവറിൻ്റെ പിൻവശത്തുള്ള ബസ് സ്റ്റേഷനിലാണ് കേട്ടോ. പക്ഷേ ഞാൻ അവിടുന്ന് ലെഫ്റ്റിലേക്ക് പോവാണ് കേട്ടോ. ഇത് വലിയൊരു ടണലാണ്. നമുക്കൊരു 1.5 കിലോമീറ്റർ ഉണ്ടാവും ഇത് ടണൽ. അന്നേരം ഇതിൽ കൂടി തന്നെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പോയിട്ട് വലിയ പാർക്കിംഗാണ്. നമ്മുടെ അസീസിയയിൽ നിന്നൊക്കെ ബസ്സുകളൊക്കെ ഹാജിമാരെ കൊണ്ട് വന്നിട്ട് നിർത്തുന്ന സ്ഥലമാണ്. ഹാജിമാരൊക്കെ ഇവിടെ ഇറങ്ങിയിട്ട് വേറൊരു ബസ്സിൽ കയറിയിട്ട് നമ്മൾ നേരത്തെ കണ്ട ബസ് സ്റ്റേഷനിലേക്ക് വരും കേട്ടോ. അന്നേരം ഞാൻ പുറത്തിറങ്ങിയപ്പോഴുള്ള ദൃശ്യങ്ങളാണ്. ഇവിടെ ഇഷ്ടംപോലെ കാറുകളൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടിട്ടുണ്ട്.
കാരണം ആ ബസ് സ്റ്റേഷൻ ഹാജിമാരുടെ ബസ്സിന് സർവീസിന് കൊടുത്തതുകൊണ്ട് അവിടെ പാർക്ക് ചെയ്യുന്ന ഇങ്ങനെയുള്ള വണ്ടികളൊക്കെ, ഇതൊക്കെ അവിടെ പാർക്ക് ചെയ്യുന്ന വണ്ടികളാണ് കേട്ടോ. അതൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതാണ്. അങ്ങനെ ഞാനിപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് സംസം ഫാക്ടറി ഉണ്ടല്ലോ, ആ വഴിയിലേക്കാണ് ഞാൻ സഞ്ചരിക്കുന്നത് കേട്ടോ. പക്ഷേ ഈ കാണുന്ന സ്ഥലം കണ്ടോ, ഇതിലേക്ക് റോഡ് ഇങ്ങനെ പോകുന്നുണ്ട്. ഇത് കയറിയിട്ട് നേരെ ബസ് നിർത്തിയ സൈഡിൽ കൂടി അങ്ങനെ കയറി പോകുന്നത്. അവിടെ നമ്മൾ ഒരു കയറ്റം കയറി താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെയാണ് ഈ നമ്മുടെ പ്രൈവറ്റ് ഹാജിമാരൊക്കെ താമസിക്കുന്ന ഏരിയ ആണ് കേട്ടോ. ഹജ്ജ് കഴിഞ്ഞതിന് വന്നതിന് ശേഷം അവരൊക്കെ താമസിക്കുന്ന ഏരിയയാണ്. അവരൊക്കെ കുറേ ആൾക്കാർ നാട്ടിലെത്തി. ഈ മുകളിലോട്ട് റോഡും നമ്മൾ നേരത്തെ കാണിച്ച ആ റോഡും രണ്ടും ഒരേ സ്ഥലത്ത് തന്നെയാണ് സംഗമിക്കുന്നത് കേട്ടോ. അന്നേരം ഇറക്കത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് വലത്തോട്ട് ഹറമിലേക്ക് മിസ്ഫല ഇബ്രാഹിം ഖലീൽ റോഡിലേക്കും പിന്നെ ജിദ്ദ റുസൈഫ് അങ്ങോട്ടൊക്കെ പോകാൻ പറ്റും. പിന്നെ ഇടത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നക്കാസ, കാക്കിയ, തായിഫ്, മിന അങ്ങനെയൊക്കെ ചുറ്റിയിട്ടും വരാം. പിന്നെ ഷാര മൻസൂർ, ഷാർ സിത്തീൻ അങ്ങോട്ടൊക്കെ പോകാനും പറ്റും. ഞാനങ്ങനെ ഇവിടെയൊക്കെ കുറേ വണ്ടികളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അടുത്ത് തന്നെ ഉണ്ട് സംസം വെള്ളം ഇവിടുന്ന് ലോറിയിൽ കയറ്റിയിട്ട് കാണാം. ഈ സ്ഥലമാണ് കേട്ടോ. ഇവിടെ നിന്നാണ് ലോറിയിൽ കയറ്റിയിട്ട് മദീനത്തേക്ക് വെള്ളം കൊണ്ടുപോകുന്നത്. ഈ സ്ഥലം ഇത് കണ്ടോ. അന്നേരം ഇവിടെ ഒരു ബസ് സ്റ്റേഷൻ ഉണ്ട് കേട്ടോ, മക്ക ബസ് സ്റ്റേഷൻ. ഞാനിതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണിച്ചു തരാം കേട്ടോ. ഇവിടെയൊക്കെ ബസ്സുകൾ വന്ന് ജാമായിട്ടുണ്ട് കണ്ടോ. ഇവിടെ ഇങ്ങനെ ബസ്സുകൾ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ജാമായിട്ടുണ്ട്. അസീസിയയിൽ നിന്നൊക്കെ ഹാജിമാരൊക്കെ വഹിച്ച് വരുന്ന ബസ്സുകളാണിത്. അന്നേരം ഞാൻ ഈ ഭാഗത്തു നിന്നാണ്, ഈ കാറുകളൊക്കെ വരുന്ന ഭാഗത്തു നിന്നാണ് വന്നത്. ഞാൻ ഒന്ന് ക്യാമറ വെറുതെ അങ്ങോട്ട് തിരിച്ചതാണ് കേട്ടോ. അന്നേരം നമുക്ക് ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ വണ്ടികളിങ്ങനെ ജാമായിട്ട് നിൽക്കുന്നുണ്ട്. കാരണം ഹജ്ജ് കഴിഞ്ഞിട്ട് ഹാജിമാരിങ്ങനെ അറബിലേക്ക് വരുന്നവരാണ്. അതാണ് ജബലുസ്സോർ പർവ്വതം കേട്ടോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 3 ദിവസം ഒളിച്ച് താമസിച്ച അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൂടിയിട്ട് ആ മലയാണ് കാണുന്നത്. ഞാൻ പല പ്രാവശ്യം അതിൻ്റെ മേലെ പോയിട്ടുണ്ട്. ഹറമിൻ്റെ ഏറ്റവും അടുത്തുള്ള മലയാണ് കേട്ടോ ഇത്, ജബലുസ്സോർ. നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ പോകാൻ മക്കരിം അജിയാദ് ഹോട്ടലിൻ്റെ അടുത്ത് അവിടെ നിന്നൊരു ടാക്സി വിളിച്ച് കഴിഞ്ഞാൽ 2 മിനിറ്റ് കൊണ്ട് ഈ മലേൻ്റെ അടുത്തെത്തും. ഞാനീ പോകുന്ന റോഡ് നേരെ അടുത്ത ഷാര, അത് സിഗ്നൽ കിട്ടുന്നത് ബത്താ ഖുറേഷിൻ്റെ സിഗ്നലാണ് കേട്ടോ. അന്നേരം ഇവിടുന്ന് ഇവിടെ ഒരു ടൗണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇവിടുന്ന് വലത്തോട്ട് ഇവിടുന്ന് കണ്ടോ, ഇതാണ് ഈ സിഗ്നൽ. ബത്താ ഖുറേഷ് എന്ന് പറഞ്ഞ ഏരിയയാണ് കാണുന്നത് കേട്ടോ. ഏതായാലും അടുത്ത വീഡിയോസിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.